ഈ മരണത്തിലേക്ക് നയിച്ചത് എന്താണെന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. Confident Group ഉടമ CJ റോയിയുടെ ആത്മഹത്യയിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു കുടുംബം. ഉദ്യോഗസ്ഥരിൽ നിന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി നിരന്തരം നേരിട്ടു, സമ്മർദ്ദം നേരിട്ടുവെന്നാണ് സഹോദരൻ CJ ബാബുവിന്റെ ആരോപണം. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് Confident Group ബെംഗളൂരു അശോക് നഗർ പോലീസിൽ പരാതി നൽകി.
കേരള Income Tax ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വന്നിരുന്നത്. They were in his office. അവർ 3 ദിവസമായിട്ട് അവർ ഓഫീസിലുണ്ട്. 28-ാം തീയതി വന്നാണ്, 28, 29, ഇന്നലെ 30. അത് ആയിരിക്കാം. വേറെ ആൾക്ക് വേറെ ഒരു കടോ ബാധ്യതയോ അല്ലെങ്കിൽ ത്രെട്ടോ അങ്ങനത്തെ ഒന്നുമില്ല.
വിവരങ്ങളുമായി അർജുൻ കല്യാടും സായ്കുമാറും ചേരുകയാണ്. ആദ്യം അർജുൻ കല്യാടിലേക്കാണ്. അർജുൻ, ആ CJ Roy ആത്മഹത്യ ചെയ്ത ഓഫീസിന് മുന്നിലാണ് അർജുൻ നിൽക്കുന്നത്. ഒരുപാട് വർഷത്തെ കഠിന പ്രയത്നം കൊണ്ട്, സ്വന്തം കോൺഫിഡൻസ് കൊണ്ട് കെട്ടിപ്പടുത്തുയർത്തിയ ഒരു സമുച്ചയം അതിപ്പോൾ വല്ലാത്ത വേദനയായി മാറിയിരിക്കുന്നു ഇനിയുള്ള അവശേഷിക്കുന്ന ജീവനക്കാർക്കെല്ലാം. അവരെ സംബന്ധിച്ച് ഞെട്ടലോടുകൂടിയാണ് സ്വന്തം മുതലാളിയുടെ ആത്മഹത്യ എന്ന വാർത്ത പോലും, വിവരം പോലും അവരിലേക്ക് എത്തുന്നത്. അതിന്റെ നടുക്കം വിട്ടുമാറിയിട്ടുണ്ടാവില്ല. ആ ഓഫീസിൽ നിന്ന് തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്? പ്രത്യേകിച്ച് കൂടെയുള്ള ജീവനക്കാരൊക്കെ പറയുന്നത് എന്താണ് അർജുൻ?
റോഷ്നി, തീർച്ചയായിട്ടും റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസ്, ഈ ഓഫീസിലായിരുന്നു ഇന്നലെ ഈ സംഭവങ്ങളെല്ലാം നടന്നത്. റോയ് ഈ ഓഫീസിൻ്റെ നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ മൂന്നാം നിലയിൽ വെച്ചാണ് ഇത്തരമൊരു സംഭവം നടന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട ഒരു വിവരമല്ല. എന്തായാലും ഈ ഓഫീസിൽ വെച്ചായിരുന്നു ഇന്നലെ ഈ സംഭവങ്ങളെല്ലാം തന്നെ നടന്നത്. ഈ ഓഫീസിനകത്തെ ജീവനക്കാരും അതുപോലെ തന്നെ ഈ ഓഫീസിൻ്റെ പരിസരത്തുള്ളവരുമൊക്കെ പറയുന്നത് വലിയ രീതിയിൽ അവർക്ക് ഇപ്പോഴും താങ്ങാൻ വേണ്ടി കഴിയാത്ത രീതിയിൽ ഒരു ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവമായി തന്നെയാണ് ഇന്നലത്തെ ഈ പറയുന്ന റോയിയുടെ ആത്മഹത്യ ഉൾപ്പെടെ അവർക്ക് ഇപ്പോഴും അവരുടെയൊക്കെ മനസ്സിലിപ്പോഴും തങ്ങി നിൽക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ പറയുന്ന ജീവനക്കാരും ഇവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ സഹജീവനക്കാരും ഒക്കെ പറയുന്നത് ഈ പറയുന്ന ആദായ നികുതി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചിട്ടുള്ള നടപടിയുടെ ഭാഗമായി റോയിക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അവരൊക്കെ പറയുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ ഈ ഓഫീസിനകത്തുണ്ട്. പല രേഖകളും ആവശ്യപ്പെട്ടു. ചില രേഖകൾ ഈ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില സംഭാഷണങ്ങളൊക്കെ നടക്കുന്നത് തങ്ങളുടെ ശ്രദ്ധയിലുള്ളൂ. പക്ഷേ ഇങ്ങനെയൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് ഒരു തരത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്താണ് ഈ ഉദ്യോഗസ്ഥർ ഇത്രയും സമ്മർദ്ദപ്പെടുത്തിയത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും അവരൊക്കെ ഉയർത്തുന്നത്. എന്തായാലും അതിനകത്ത് വിശദമായ രീതിയിൽ തന്നെ ഒരു അന്വേഷണം നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ CID അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഇനിയിപ്പോൾ CID പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് റോയ് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളായിരിക്കും. ആ മൊബൈലിൽ നിന്നും റോയിയുടെ സഹോദരൻ ബാബുവിന് ഒരു മെസ്സേജ് അയച്ചിരുന്നു. അതിൽ പറയുന്നത് I am in a deep trouble എന്നാണ്. അതായത് ഒരു വലിയ ഒരു പ്രതിസന്ധിയിൽ താൻ എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അവസാനമായി ഒരു മെസ്സേജ് അയച്ചതായിട്ടുള്ള വിവരങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എന്ത് സാഹചര്യത്തിലാണ് അത്തരമൊരു മെസ്സേജ് അയച്ചിരിക്കുന്നത്, എന്താണ് അത്രയും വലിയ സമ്മർദ്ദത്തിൽ പെടാനുള്ള കാരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് വിശദമായ അന്വേഷണം നടക്കേണ്ടത്. അതിന് പുറമെ റോയിയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ബാധ്യതകളോ ഉണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. എന്നാൽ ബന്ധുക്കളും തൊട്ടടുത്ത സുഹൃത്തുക്കളും ഒക്കെ തന്നെ പറയുന്നത് അങ്ങനെ ഒരു സംഭവവും റോയ്ക്കുണ്ടായിരുന്നില്ല. അതായത് വലിയ സാമ്പത്തികമായിട്ടുള്ള മറ്റു ബാധ്യതകളില്ല, മറ്റു പേരുദോഷങ്ങളൊന്നും തന്നെ ഇത്രയും കാലത്തെ ബിസിനസ്സിനിടയിലില്ല. എല്ലാവരുമായും വളരെ സൗഹൃദത്തിൽ ഇടപെടുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും, അതായത് ഏറ്റവും അവസാനം റോയിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കഴിഞ്ഞ റിപ്പബ്ലിക് ഡേ, അതായത് 26-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ റോയ് വളരെ സജീവമായി Facebook ഇലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിപ്പബ്ലിക് ദിന ആശംസകൾ നൽകിക്കൊണ്ടുള്ള സന്ദേശം ഉൾപ്പെടെ അതിൽ പങ്കുവച്ചതാണ്. അപ്പോൾ അതിനുശേഷം നടന്നിട്ടുള്ള, അതായത് 28-ാം തീയതിയാണ് ഈ പറയുന്ന ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഓഫീസിലേക്ക് എത്തുന്നത്. ആ സമയത്തിന് ശേഷം ഇങ്ങോട്ട് സംഭവിച്ചത് എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അന്വേഷിക്കേണ്ടത്. എന്തായാലും അതിനകത്തേക്ക് ഉൾപ്പെടെ അന്വേഷണം പോകേണ്ടതുണ്ട്. ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബവും അതുപോലെ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള പരാതിയും ഇപ്പോൾ പോലീസിന് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇവിടെ ഈ പറയുന്ന ഓഫീസിന്റെ ഭാഗമൊക്കെ പോലീസ് വളരെ വിശദമായ രീതിയിൽ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം ഇന്ന് പുലർച്ചെ 3 മണി വരെ ഈ ഓഫീസിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവരും വിശദമായ രീതിയിൽ തന്നെയുള്ള പരിശോധനയാണ് നടത്തിയത്. എന്തായാലും CID അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ CID സംഘം അന്വേഷണം ഏറ്റെടുത്തതിന്റെ ഭാഗമായി അവർ ഇതുവരെയും ഈ ഓഫീസിനകത്തേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും ഇത് പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തും കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പുറത്ത് പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് പൂർണ്ണമായും ബന്ദോബസ്ത് ഓഫീസ് പൂർണ്ണമായും തന്നെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ് ഇവിടെയുള്ള ബംഗളൂരു സിറ്റി പോലീസ് എന്നുള്ളതാണ്. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഇന്നലെ ഈ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രതികരണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വളരെ വിശദമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തുമെന്നുള്ളതാണ്. ഈ പറയുന്ന ആദായ നികുതി ഓഫീസിലെ 8 ജീവനക്കാരാണ് അല്ലെങ്കിൽ 8 ഉദ്യോഗസ്ഥരാണ് ഇവിടെ വന്ന് ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയത്. അവരുടെ മൊഴി ഇതിനകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനൗദ്യോഗികമായ ആദായ നികുതിയുടെ ജീവനക്കാർ പറയുന്നത് ഇത്തരത്തിൽ ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല, സ്വാഭാവികമായിട്ടൊരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടന്നിട്ടുള്ളത് എന്നാണ്. എന്തായാലും ഇതിനകത്തൊക്കെ തന്നെ ഒരുപാട് ദുരൂഹതകളും പരാതികളും സംശയങ്ങളും ഒക്കെ ബാക്കിയാണ്. ആ തരത്തിലേക്കുള്ള അന്വേഷണങ്ങളൊക്കെ പോവേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബംഗളൂരുവിലെ ആസ്ഥാനത്തിൽ പോലീസ് മുഴുവനായും തന്നെ സീൽ ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 3 മണിക്ക് ഏകദേശം ഇതേ സമയത്ത് തന്നെയാണ് 3 മണി 3:15 ഇത്തരത്തിലുള്ളൊരു വെടിയൊച്ച ഇവിടെ നിന്നും വരികയും പിന്നീട് ഈ ഓഫീസർമാരും ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുമൊക്കെ ഈ പറയുന്ന റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് വെടിയേറ്റ് നിലയിൽ ഈ റോയിയെ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും വലിയ സംശയങ്ങളും ദുരൂഹതകളുമൊക്കെ ഇപ്പോഴും ബാക്കിയാണ്.
ഓക്കെ,
അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റോഷ്നി.
അന്വേഷണം നടക്കട്ടെ, ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ദുരൂഹതകൾ അവശേഷിക്കുകയാണ്. എന്തിനായിരിക്കും CJ Roy ആത്മഹത്യ ചെയ്തത് എന്നുള്ള ചോദ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിലായി ഒരു മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ CJ Roy പറയുന്നുണ്ട്, തന്റെ ജീവിതത്തിൽ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് സ്വപ്നങ്ങളില്ല എന്നുള്ളതാണ്. ചെറുപ്പം മുതൽ തന്നെ സ്വന്തം ആത്മവിശ്വാസത്തിൽ പടുത്തുയർത്തിയ ഒരു വലിയ വ്യവസായ സാമ്രാജ്യമാണ്. മറ്റ് കടങ്ങളൊന്നുമില്ല എന്ന് സഹോദരൻ പറയുന്നു. തനിക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ പ്രതിസന്ധികളില്ല, ജീവിതം ആഘോഷിക്കുകയാണെന്ന് CJ Roy തന്നെ ഇൻസ്റ്റഗ്രാമിലടക്കം പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായി നിന്നിരുന്ന ഒരാളാണ്. ഈ അർജുൻ പറഞ്ഞതുപോലെ ഈ റിപ്പബ്ലിക് ഡേക്ക് പോലും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് സന്ദേശമൊക്കെ നൽകിയ ഒരാളാണ്. പക്ഷേ എന്തിനായിരിക്കും ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.